എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉയിർപ്പ് ദിനാശംസകൾ നേരുന്നു. ചില വാക്യങ്ങൾ നമുക്ക് നോക്കാമോ? ഹേ മരണമേ, നിന്റെ ജയമെവിടെ? ഹേ പാതാളമേ, നിന്റെ വിഷമുള്ളെവിടെ? നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ത്? അവനിവിടെയില്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു 2025 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ പാപങ്ങൾക്കായി ക്രൂശിലേറി. മൂന്നാം ദിവസം ശത്രുവിൻ്റെ, സാത്താൻ്റെ എല്ലാ തന്ത്രങ്ങളെയും തകർത്തുകൊണ്ട് ഉയർത്തെഴുന്നേറ്റു. ഇന്നും നമുക്ക് സമാധാനം പകർന്നുകൊണ്ട്, സന്തോഷം പകർന്നുകൊണ്ട് നമ്മുടെ പാതകളിൽ വഴികാട്ടിയായി നമ്മോടൊപ്പം സഞ്ചരിക്കുന്നു. ആ ക്രിസ്തുവിന് നമുക്ക് എന്താണ് നാം തിരിച്ചു കൊടുക്കേണ്ടത്? നാം ഒരു ബലിയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അഭിഷേകങ്ങളോ ഒന്നും നമ്മൾ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഹൃദയങ്ങളെ കർത്താവിന് കൊടുത്താൽ മാത്രം മതി. വിളിച്ചപേക്ഷിച്ചാൽ മാത്രം മതി. ക്രിസ്തു നമ്മോട് കൂടെ സഞ്ചരിച്ച് നമ്മുടെ പാതകൾ വഴികാട്ടിയായി കൂടെ ഉണ്ടാകും. നമുക്കൊരു പാട്ട് നോക്കാമോ? ഉയിർത്തന്ന നാഥൻ ഉയിർത്തെഴുന്നേറ്റല്ലോ, ക്രൂശിൽ ചുമന്ന് നമ്മുടെ പാപത്തെ മരണത്തിന്മേൽ ജയം വരിച്ച് ഉയിർത്തെഴുന്നേറ്റല്ലോ. ഉയിർത്തന്ന നാഥൻ ഉയിർത്തെഴുന്നേറ്റല്ലോ. Happy Easter.